Welcome to Garam Masala, the magic spices of cooking. Rava cutlet. ഇന്ന് നമുക്ക് റവ കട് ലെറ്റ് തയ്യാറാക്കിയെടുക്കാം. ഇതൊരു വെജിറ്റേറിയൻ വേർഷൻ ആണ്. നമുക്കിതിനെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇതിനുവേണ്ടി നമുക്ക് 1 കപ്പ് വെള്ളം തിളപ്പിച്ചെടുക്കാം. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പ് ചേർക്കണം. വെള്ളം തിളച്ചു വരുമ്പോൾ നമുക്കിതിലോട്ട് വെജിറ്റബിൾസ് ചേർക്കണം. ഇവിടെ ഞാൻ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള 1/4 കപ്പ് ക്യാപ്സിക്കം, സവാള, ക്യാരറ്റ്, ക്യാബേജ്, കോളിഫ്ലവർ, 1 ടേബിൾ സ്പൂൺ മല്ലിയില, ഒരു പച്ചമുളക്, 2 ടേബിൾ സ്പൂൺ ഗ്രീൻ പീസ്, കുറച്ച് കറിവേപ്പില, 1 ടേബിൾ സ്പൂൺ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഞ്ചി ഇവയാണ് എടുത്തിട്ടുള്ളത്. നമുക്കിതിനെ പാനിലോട്ട് ചേർക്കാം. വെള്ളം നന്നായി തിളച്ചു വരുമ്പോൾ നമുക്കിതിലോട്ട് റവ ചേർത്ത് കൊടുക്കണം. 1/2 കപ്പ് റവയാണിത്. റോസ്റ്റ് ചെയ്യാത്ത റവയാണ് ഉപയോഗിച്ചിട്ടുള്ളത്. റോസ്റ്റ് ചെയ്തതും ഉപയോഗിക്കാം. ഇനി നമുക്ക് ഫ്ലെയിം നന്നായി കുറച്ച് വെച്ച് ഇതിനെ വേവിച്ചെടുക്കാം. ഇതിന് വെള്ളം നന്നായി ഒന്ന് വറ്റി വരണം, അതുവരെ വേവിച്ചെടുത്താൽ മതി. അതിനുശേഷം നമുക്കിതിനെ ഫ്ലെയിമിൽ നിന്ന് മാറ്റാം. തണുത്തതിന് ശേഷം വേണം നമുക്ക് Cutlet തയ്യാറാക്കിയെടുക്കാൻ. ഇനി നമുക്ക് 2 ടേബിൾ സ്പൂൺ മൈദ എടുക്കാം. ഇതിലോട്ട് 1/4 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇതിനെ നമുക്ക് മീഡിയം തിക്നെസ് ഉള്ള ബാറ്ററാക്കി മാറ്റണം. മുട്ടയുടെ ബാറ്ററിന് പകരമായാണ് മൈദ കൊണ്ട് ഈ ബാറ്റർ ഉണ്ടാക്കുന്നത്. ഈ ബാറ്ററിൽ മുക്കിയതിന് ശേഷം വേണം കട്ട്ലറ്റിനെ ബ്രെഡ് ക്രംസ് കൊണ്ട് കവർ ചെയ്യാൻ. ഇതിനു പകരമായി ഒരു മുട്ട ബീറ്റ് ചെയ്തെടുത്താൽ മതി. നമ്മുടെ റവ മിക്സ് തണുത്ത് വന്നിട്ടുണ്ട്. ഇതിലോട്ട് 1/2 ടീസ്പൂൺ നല്ല ജീരകം പൗഡർ ചേർത്ത് നന്നായി മിക്സ് ചെയ്തെടുക്കണം. ഈ റവ വെജിറ്റബിൾ മിക്സിനെ നന്നായി കുഴച്ചെടുക്കണം. നല്ല സോഫ്റ്റ് ആക്കി മാറ്റണം. അതിനുശേഷം വേണം നമുക്ക് Cutlet തയ്യാറാക്കിയെടുക്കാൻ. ആദ്യം നമ്മുടെ കൈ ഒന്ന് ഗ്രീസ് ചെയ്തെടുക്കാം. ഈ മിക്സിൽ നിന്ന് നമുക്ക് മീഡിയം സൈസുള്ള ഒരു ബോൾ എടുക്കാം. ഇനി ഇതിനെ നമുക്ക് ഉരുട്ടിയെടുക്കാം. ഇതിനെ കട്ട്ലറ്റിന്റെ ഷേപ്പിലോട്ട് മാറ്റാം. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുള്ള മൈദയുടെ മിക്സിലൊന്ന് മുക്കിയെടുക്കാം. അടുത്തതായി ബ്രെഡ് ക്രംസ് കൊണ്ട് കവർ ചെയ്യാം.
അങ്ങനെ നമ്മുടെ ഒരു Cutlet തയ്യാറായിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് അടുത്ത Cutlet കൂടെ തയ്യാറാക്കാം. നമുക്ക് കുറച്ച് Rava വെജിറ്റബിൾ മിക്സ് എടുക്കാം. ഇനി ഇതിനെ നമുക്ക് പരത്തിയെടുക്കാം. ഇതിനെ മൈദ മിക്സിൽ മുക്കിയതിനു ശേഷം ബ്രെഡ് ക്രംസ് കൊണ്ട് കവർ ചെയ്യാം. ഇതുപോലെ എല്ലാ കട്ട്ലേറ്റുകളും തയ്യാറാക്കിയെടുക്കണം. നമ്മുടെ Cutlet എല്ലാം ഫ്രൈ ചെയ്യാൻ വേണ്ടി തയ്യാറായിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടാക്കിയെടുക്കാം. എണ്ണയും ചൂടായി വന്നിട്ടുണ്ട്. ചൂടായ എണ്ണയിലോട്ട് നമുക്ക് ഓരോ കട്ട്ലറ്റായി മാറ്റാം. ഇതിനെ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഫ്രൈ ചെയ്തെടുത്താൽ മതി. നമ്മുടെ rava vegetable mix already കുക്കായിട്ടുണ്ട്. ഇനി കവറിങ് ഒന്ന് ഫ്രൈ ആയി വന്നാൽ മാത്രം മതി. ഇടയ്ക്കിടയ്ക്ക് ഇതിനെ തിരിച്ചിട്ട് കൊടുക്കണം. ഗോൾഡൻ ബ്രൗൺ നിറമാകുമ്പോൾ നമുക്കിതിനെ എണ്ണയിൽ നിന്ന് മാറ്റാം. ഇതിനെ നമുക്കൊരു കിച്ചൺ ടിഷ്യൂയിലോട്ട് മാറ്റാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള കട്ട്ലേറ്റുകൾ കൂടെ ഫ്രൈ ചെയ്യാം. അങ്ങനെ നമ്മുടെ സ്വാദിഷ്ടമായ റവ കട് ലെറ്റ് തയ്യാറായിട്ടുണ്ട്. നമുക്കിതിനെ ചൂടോടുകൂടെ തന്നെ ടൊമാറ്റോ കെച്ചപ്പിന്റെ കൂടെ സെർവ് ചെയ്യാം. Thank you.